Karipur വിമാനത്താവളം വഴി യൂറോപ്പിലേക്ക് പഴം, പച്ചക്കറി കയറ്റുമതി നടത്താനായി കൂടുതൽ സൗകര്യമൊരുക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഇതിനായി കാർഗോ കോംപ്ലക്സിൽ ആവശ്യമായ സൗകര്യമൊരുക്കണമെന്ന് P Abdul Hameed M L A പറഞ്ഞു. കഞ്ഞിപ്പുര - മൂടാൽ ബൈപ്പാസ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന ബജറ്റിൽ മലപ്പുറം മണ്ഡലത്തിൽ ഭരണാനുമതി ലഭിച്ച റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ പുരോഗതിയെ സംബന്ധിച്ച് P Ubaidulla M L A ആരാഞ്ഞു. ഇരുപത്തിയെട്ട് പ്രവൃത്തികൾക്ക് ഭരണാനുമതി ലഭിച്ചെന്നും ഇതിൽ ഇരുപത് പ്രവൃത്തികൾക്ക് സാങ്കേതികാനുമതി ലഭിച്ചിട്ടുണ്ടെന്നും വകുപ്പ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ദേശീയപാതയിലെ കൊളത്തൂർ ജംഗ്ഷനിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള എയർപോർട്ട് റോഡ് നവീകരിക്കാനായി ഇരുപത് കോടിയുടെ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടി സ്വീകരിക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. പൊന്നാനി ഈഴവത്തിരുത്തി ശ്മശാനം ആധുനികവൽക്കരിക്കാനുള്ള ആറ് കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറായിട്ടുണ്ടെന്നും ഭരണാനുമതി ലഭിക്കുന്ന മുറയ്ക്ക് തുടർ പ്രവൃത്തി നടത്തുമെന്നും P Nandakumar M L A നൽകിയ ചോദ്യത്തിന് മറുപടിയായി L S G D joint director പറഞ്ഞു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് യോഗത്തിൽ അധ്യക്ഷനായി. എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, advocate U A Latheef, P Abdul Hameed, P Ubaidulla, A D M N M Mehrali, ജില്ലാ planning officer P D Joseph തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.